യുദ്ധഭൂമിയിൽ നിന്നും ആശ്വാസ വാർത്തയുമായി ഇസ്രയേൽ. ഗാസയിൽ ഹമാസ് തടവിലാക്കിയ ബന്ദികളിൽ ഒരാളെ രക്ഷപ്പെടുത്തി ഇസ്രയേൽ കമാൻഡോകൾ. ഇന്നലെ തെക്കൻ നഗരമായ റാഫയിലെ ഹമാസിന്റെ തുരങ്കത്തിൽ നടത്തിയ സങ്കീർണമായ ദൗത്യത്തിലൂടെ ഫർഹാൻ അൽ ഖാദി എന്ന ഇസ്രയേലി അറബ് വംശജനെയാണ് ഇസ്രയേൽ കമാൻഡോകൾ രക്ഷിച്ചത്. ആശുപത്രിയിലുള്ള ഇദ്ദേഹത്തിന്റെ നില തൃപ്തികരമാണെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഇതോടെ ഇസ്രയേൽ രക്ഷിച്ച ബന്ദികളുടെ എണ്ണം എട്ടായി. ആദ്യമായാണ് ഒരു ബന്ദിയെ തുരങ്കത്തിൽ കണ്ടെത്തിയത്. ഹമാസ് വധിച്ച ഏതാനും ബന്ദികളുടെ മൃതദേഹങ്ങളും വീണ്ടെടുത്തിരുന്നു. ഇനി നൂറ്റിയെട്ട് ബന്ദികൾ ഗാസയിലുണ്ട്. ഇതിൽ മൂന്നിലൊന്ന് പേരും മരിച്ചിരിക്കാമെന്നാണ് നിഗമനം. അതേസമയം ദെയ്ർ അൽ ബലാഹ്, ഖാൻ യൂനീസ് അടക്കം ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെയുണ്ടായ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ആകെ മരണസംഖ്യ നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത് കടന്നു. അതേസമയം ഗാസയിൽ വിവിധ ആക്രമണ സംഭവങ്ങളിലായി ഇന്നലെ നാൽപ്പതിലേറെ പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് പലസ്തീനികളെയും ഇസ്രയേൽ വധിച്ചു. പത്ത് മാസത്തിലേറെയായി തുടരുന്ന ഇസ്രയേൽ ക്രൂരതയിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത് പലസ്തീനികൾക്ക് ഇതിനകം ജീവൻ നഷ്ടമായി. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. വെടിനിർത്തൽ ചർച്ച അടുത്തയാഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പുനരാരംഭിക്കുമെന്നാണ് അമേരിക്ക നൽകുന്ന സൂചന. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലെ ഫിലാഡൽഫി, നെറ്റ്സറീം ഇടനാഴികളിൽ നിന്ന് സൈനിക പിന്മാറ്റം സാധ്യമല്ലെന്ന ഇസ്രയേൽ നിലപാടാണ് ചർച്ചയ്ക്ക് തിരിച്ചടിയായത്. ഗാസയിൽ നിന്നുള്ള സമ്പൂർണ്ണ സൈനിക പിന്മാറ്റത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. ഇറാനും ഹൂതികളും ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കെ സ്ഥിതിഗതികൾ മേഖലാ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത നിലനിൽക്കുന്നതായാണ് അമേരിക്കൻ വിലയിരുത്തൽ. ഗാസ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള നീക്കമാണ് തുടരുന്നതെന്ന് പെന്റഗൺ വ്യക്തമാക്കി. അതേസമയം ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് Yemen ഇലെ ഹൂതികൾ ഉയർത്തുന്ന വെല്ലുവിളി വേറിട്ടു തന്നെ കാണുമെന്നും പെന്റഗൺ അറിയിച്ചു. യു എസ് സൈനിക മേധാവി ജനറൽ സിക്യു ബ്രൗൺ, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, സൈനിക തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഹേഴ്സി ഹലേവി എന്നിവരുമായി സുരക്ഷാ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. ലബനൻ, ഇസ്രായേൽ അതിർത്തി കേന്ദ്രങ്ങളിൽ സംഘർഷം മാറ്റമില്ലാതെ തുടരുകയാണ്. അൽ അക്സ പള്ളിയിൽ ജൂത ആരാധനാലയം സ്ഥാപിക്കുമെന്ന ഇസ്രായേൽ മന്ത്രി ബെൻഗവിറിന്റെ പ്രകോപനപരമായ പ്രസ്താവനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. തീ കൊണ്ടുള്ള അപകടകരമായ കളിയാണിതെന്ന് ഹമാസ് മുന്നറിയിപ്പും നൽകി. പള്ളിയുടെ പവിത്രത തകർക്കാനോ അധികാരത്തിൽ കൈകടത്താനോ തുനിഞ്ഞാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് Arab League, O I C കൂട്ടായ്മകൾ മുന്നറിയിപ്പും നൽകി. തെക്കൻ മധ്യ ഗാസ മേഖലകളിൽ ഹമാസിനെതിരെ പോരാടാനായി പലസ്തീൻകാരെ ഇസ്രായേൽ ഒഴിപ്പിക്കുന്നത് തുടരുകയാണ്. പലരും കടൽക്കരയിൽ കഴിഞ്ഞുകൂടേണ്ട സാഹചര്യം. ഇതേസമയം കൈറോയിലെ ചർച്ചകൾ തുടരുകയാണെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. വെടിനിർത്തൽ വ്യവസ്ഥകളിൽ ഐക്യമുണ്ടാകുന്നതിന് തടസ്സമായി നിലനിൽക്കുന്നവയിലൊന്ന് ഗാസയിലെ രണ്ട് സുപ്രധാന ഇടനാഴികളുടെ നിയന്ത്രണാവകാശം സംബന്ധിച്ചുള്ള തർക്കമാണ്.
ഇതിനിടെ ചെങ്കടലിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് ഹൂതി ആക്രമണത്തിനിരയായ ഗ്രീക്ക് എണ്ണക്കപ്പലിലെ തീ ഇതുവരെ അണയ്ക്കാനായിട്ടില്ല. ഒരു ലക്ഷത്തി അൻപതിനായിരം ടൺ ക്രൂഡ് ഓയിലാണ് കപ്പലിലുള്ളത്. News desk Keralakaumudi.